ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്നാ ഇന്നത് വർക്കിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വരുന്നത്. വർക്കിൻ്റെ ഒരുപാട് വിശേഷങ്ങളൊന്നുമില്ല, നമ്മളിങ്ങനെ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ തീർന്ന് തീർന്ന് പോകുന്നുണ്ട്. നമുക്കെന്തായാലും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാം. നല്ല ചൂട് ചൂടാ കഞ്ഞി കുടിക്കുന്ന ടൈമാണ് കേട്ടോ. കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. നമ്മളെ ഈ ചേട്ടന്മാർ അണ്ണന്മാർ നല്ല ഭക്ഷണം ഉണ്ടാക്കും കേട്ടോ. അവർ നല്ല അടിപൊളി ഫുഡാണെന്ന് എൻ്റെ ഒരു പാർട്ട്ണർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ തൈരുണ്ട്, അച്ചാറുണ്ട്, അതുപോലെ തന്നെ ഇന്നലത്തെ ചിക്കൻ കറീൻ്റെ ബാലൻസും ഉണ്ട്. അത് കൂട്ടി നല്ലൊരു പിടി പിടിച്ചിട്ട് വേണം ഇനി ഇറങ്ങാൻ വർക്കിന്. അപ്പോൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. ഞാൻ കണ്ണൂർ വന്നിട്ട് ഇപ്പോൾ 2 ദിവസമായി. ഒരു ചെറിയൊരു വീഡിയോ, കുറേ ദിവസമായിട്ട് ആരും കാണാണ്ടിരിക്കുകയല്ലേ, ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ മിന്നും മോനും വീട്ടിലാണുള്ളത്. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോന്ന് വിളിച്ചു നോക്കാം. പിന്നെ ഇവിടെ അല്ല കേട്ടോ, എൻ്റെ വീട്ടിലല്ല, താമരശ്ശേരിയാണുള്ളത്. അപ്പോൾ അതാ നമ്മൾ മുമ്പ് ചെയ്ത വർക്കിൻ്റെ ബാലൻസ് വർക്ക് തീർക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ 2 ദിവസം മുമ്പ് ഇവിടെ വന്ന് ഫുള്ള് പനിയൊക്കെ പിടിച്ച് ഞാൻ തിരിച്ചു പോയിട്ട് ഇപ്പോൾ രണ്ടാമതും വന്ന് ഈ വർക്ക് എടുക്കുകയാണ് കേട്ടോ. നല്ല മഴയാണ്. അതുപോലെ തന്നെ മഴയൊന്നും അങ്ങോട്ട് മാറുമ്പോഴത്തേക്ക് ചൂടും, ഒരാവിക്കുന്ന ചൂട്. ഭൂമിയിൽ നിന്ന് വരുന്നതാണോ മേലെ നിന്ന് വരുന്നതാണോ എന്നറിയില്ല. എന്തായാലും ഒരു ആവിക്കുന്ന ചൂടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു കാലാവസ്ഥയാണ് കേട്ടോ ഇവിടെ. അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ എൻ്റെ കൂടെ ഉള്ളത് പിന്നെ കുറച്ച് ദൂരം നിന്നുള്ള ആൾക്കാരാണ്. ചിരുത്തൈപ്പൂണ്ടിയോ അങ്ങനെ എന്തോ സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരാണ്, പണിക്കാരാണ് എൻ്റെ കൂടെ ഉള്ളത്. നല്ല അടിപൊളി പണിക്കാരാണ് കേട്ടോ. കണ്ടോ, വിരിച്ചതൊക്കെ കാണാൻ നല്ല നല്ല ഭംഗിയാണ് വിരിച്ചതൊക്കെ കാണാൻ. ഞാൻ വിരിച്ചു വെച്ചതാണ് അപ്പുറത്ത് കാണുന്നത്. ഇത് പിന്നെ ഇവർ വിരിച്ചതും. ഓരോ സെക്ഷനായിട്ട് ഇങ്ങനെ തീർത്ത് തീർത്ത് പോവാണ്. അപ്പം എന്തായാലും നമുക്ക് ഇന്നത്തെ വർക്കിൻ്റെ വീഡിയോ ഒന്ന് ജസ്റ്റ് കാണാം.
നല്ല മഴയാണ് കേട്ടോ ഇവിടെ. എപ്പോഴും ഏത് സമയത്ത് നോക്കിയാലും നല്ല മഴയാണ്. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ വർക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. എല്ലാ ടൈമിലും ഇവിടെ മഴയാണ് കേട്ടോ. കാലാവസ്ഥയൊക്കെ നല്ല കാണാൻ നല്ല അടിപൊളിയാണ്. പക്ഷെ പണിയെടുക്കാൻ ലേശം ബുദ്ധിമുട്ടാണ്. പക്ഷെ കുഴപ്പമില്ല, ഞങ്ങളെല്ലാവരും നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. മഴയാണെങ്കിലും മഴയൊന്നും നോക്കാതെ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. ആത്മാർത്ഥമായിട്ട് ആഘോഷിച്ച് പണിയെടുക്കുകയായിരുന്നു. അപ്പത്തേക്ക് പെരും മഴ അല്ലേ? കേരളത്തിൽ മൊത്തം ഇപ്പം ഇതാണ് കേട്ടോ അവസ്ഥ. പണിക്കാരൊക്കെ പ്രതിസന്ധിയിലാണ്. അതുപോലെ തന്നെ ഞങ്ങളും. ഞാൻ ഇത്ര ദിവസം വർക്ക് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വണ്ടിയുടെ കേസും അതുപോലെ തന്നെ സൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പിന്നെ എൻ്റെ ഇടയ്ക്ക് ഒരു പനി പിടിച്ച് ഇപ്പോൾ ദാ രണ്ടാമത് വർക്കിന് ഇറങ്ങി. ഫസ്റ്റ് ഡേ ആണെന്ന് ഒന്ന് ഉഷാറായിക്കണല്ലേ, തടിച്ചിക്കണ നീരാൻ തോന്നണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ സൈറ്റ് വർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. സമയം ഏകദേശം ഒരു 4:30 ആയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ ഈ ഒരു ഏരിയയുടെ വെച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് പോയിന്റിങ്ങും ബാക്കിയുള്ള കേസുകളൊക്കെ ചെയ്യാൻ. അപ്പോൾ ചുമ മാറിയിട്ടില്ല കേട്ടോ, നല്ല ചുമയാണ്. നല്ല ചുമ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കഫക്കെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്ക് പിടിച്ചേക്കാനാവില്ല. നല്ല മഴ പെയ്യണം കേട്ടോ. ആഹാ, അടിപൊളി മഴ പെയ്യുന്നത്. ഇതിങ്ങനെ ചിരടടിച്ച് ചിരടടിച്ച് വിരിച്ച് വിരിച്ച് പോവാണ്. ഓരോ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് ചെയ്ത് ചെയ്ത് പോവാണ്. അപ്പം അതിൻ്റെതായൊരു ടൈം എടുക്കുന്നുണ്ട്. അത് ചെറിയ പീസ്, 2 പീസാണ് ആകെ വെക്കാൻ പറ്റുന്നത്. 4 സ്ക്വയർ ഫീറ്റ്, 4.5 സ്ക്വയർ ഫീറ്റുള്ള 2 കല്ലാണ് ആകെ വെക്കാൻ പറ്റുക. അപ്പം അതുകൊണ്ട് തന്നെ നല്ല ടാസ്ക് ഉണ്ട് പരിപാടി. ഇതാണ് നമ്മളെ അരുളണ്ണൻ. അണ്ണനാണ് നമ്മളെ വർക്ക് കോണ്ടാക്ട് എടുത്തിട്ടുള്ളത്. കോണ്ടാക്ട് എടുത്തിട്ടല്ല, നമുക്ക് വർക്ക് ചെയ്ത് തരുന്നത്. മൂപ്പര് തമിഴ്നാട്ടുകാരനാണ്. ഇപ്പോൾ ഒരു 3 മാസമായിട്ട് നമ്മളെ കൂടെ ഉണ്ട്. പഴയ ചെക്കന്മാരൊക്കെ പോയി ഇപ്പോൾ പുതിയ ആൾക്കാർ വന്നതാണ്. നല്ല പണിയാണ്, നല്ല അടിപൊളി വൃത്തിയായിട്ടുള്ള വിരിയാണ്. നിങ്ങൾക്ക് ലൈനും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവില്ല. നല്ല വൃത്തിയുള്ള പണിയും കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്.
അങ്ങനെ ഏകദേശം വൈകുന്നേരമായിട്ടോ. ഈ സമയത്താണ് ഇവിടെ കഞ്ഞിയും കറിയൊക്കെ വെക്കാൻ തുടങ്ങുന്നത്. 6 മണിയാണ് ടൈം. 6 മണിക്കാണ് വർക്ക് സ്റ്റോപ്പ് ചെയ്ത് ഫുഡ് ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കിടക്കുന്നത്. അപ്പോൾ നല്ല അയില ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അയിലയും ചോറുമാണ് ഇന്ന് നൈറ്റ് ഞങ്ങൾക്ക് ഫുഡ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വർക്കും വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വർക്കും കാര്യങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. നല്ല ഡിസൈനുകളിലുള്ള വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തു തരുന്നതായിരിക്കും. ഇതിപ്പോൾ ഫ്രണ്ട് ഭാഗം ഇങ്ങനെ പായൽ പിടിച്ച് കിടക്കുന്നത് നോക്കണ്ട. 3-4 മാസങ്ങൾക്ക് ശേഷം രണ്ടാമത് റീവർക്ക് ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ പായൽ കാണുന്നത്. അത് നമ്മൾ നന്നായി ഒന്ന് ക്ലീൻ വാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് കല്ല് വെളുത്ത് തന്നെ കാണാൻ കഴിയും. അങ്ങനെ ഇതാ ഏകദേശം ഇന്ന് ഞങ്ങൾ വിരിച്ച ആ ഒരു ഭാഗവും ആ ഒരു ഏരിയയൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത്രയും ഭാഗം നമ്മൾ ഇന്ന് വിരിച്ചു കഴിഞ്ഞതാണ്. ഇന്നൊരു ദിവസം വിരിച്ചതാണ് കേട്ടോ. ഈ ഒരു ഏരിയ മൊത്തം ഒരു ദിവസം വിരിച്ചതാണ്. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ വൈൻഡപ്പ് ആവാനായിട്ടുണ്ട്. എല്ലാവരും വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ശുഭദിനം. Bye bye.